അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹജ്ജിന് പോവുക എന്നുള്ളത് എല്ലാ വിശ്വാസികളുടെയും ഉള്ളിലുള്ള ഒരു വിശ്വാസപരമായ ഒരാഗ്രഹവും അവൻ്റെ ആരാധനയുടെ ഭാഗമാണ്. പക്ഷേ ഒരു വിഭാഗം മുസ്ലിങ്ങളെ ഹജ്ജിന് പറഞ്ഞയക്കാൻ സമ്മതിക്കാത്തൊരു രാജ്യമുണ്ട്, ചൈന. ആ ചൈനയിലുള്ള ഉയ്ഗൂർ മുസ്ലിങ്ങളെയാണ് ഈ വർഷവും ഹജ്ജിന് പോകുന്നതിൽ നിന്ന് അവിടുത്തെ ചൈനീസ് സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ വിലക്കിയിട്ടുള്ളത്. നമ്മൾ ഓരോ വിശ്വാസികളും ശരിക്കും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്, ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്തിനാണ് ഈ ഉയ്ഗൂർ മുസ്ലിങ്ങളെ വിലക്കുന്നത്. നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യരെ അതിൻ്റെ സത്യാവസ്ഥകൾ അറിയണം. ഈ hajj കർമ്മത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സൗദി അറേബ്യയിലേക്കുള്ള ഷിൻജിയാങ് പ്രവിശ്യയിൽ നിന്നുള്ള ഉയ്ഗൂർ മുസ്ലിങ്ങളെ ചൈനീസ് അധികൃതർ വീണ്ടും വിലക്കി എന്ന് പറയുന്നത് അവിടെയുള്ള ഇസ്ലാമിക് അസോസിയേഷൻ ഓഫ് ചൈനയാണ് ഇക്കാര്യം ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഇവരുടെ കണക്കനുസരിച്ച് ഒരു 1053 മുസ്ലിങ്ങളാണ് ഇത്തവണ തീർത്ഥാടകർ ഔദ്യോഗികമായിട്ട് ഹജ്ജിന് രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ ജൂൺ ആദ്യ വാരം വരെ ഈ ഒരു ഗൻസു പ്രവിശ്യയിൽ നിന്ന് 769 മറ്റൊരു പ്രവിശ്യ 284 പേരൊക്കെ hajj രജിസ്റ്റർ ചെയ്തു. എന്നാൽ ഈ ഷിൻജിയാങ്ങിൽ നിന്നുള്ള ഉയ്ഗൂർ മുസ്ലിങ്ങളെ ഇവർ ഉൾപ്പെടുത്തിയില്ല. hajj തീർത്ഥാടനത്തിന് ചൈനയിലെ മറ്റ് മുസ്ലിങ്ങൾ, ചൈനയിലെ മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു അനുമതിയുടെ ആവശ്യമില്ല എന്നാണ് ഇവരുടെ വിശ്വാസം. കാരണം ഉയ്ഗൂർ മുസ്ലിങ്ങളെ ഒരു തരത്തിലും വിശ്വാസപരമായിട്ട് അനുഷ്ഠിക്കാനോ പള്ളിയിൽ പോകാനോ പരസ്യമായിട്ട് നമസ്കരിക്കാനോ താടി വളർത്താനോ അവരുടെ ഖബറിടങ്ങൾ ഉപയോഗിക്കാനോ ഒന്നും ഈ റമദാനിൽ നോമ്പെടുക്കാൻ പോലും ഇവർ സമ്മതിക്കില്ല. നമ്മളെത്രയോ സന്തോഷകരമായിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്നും ഒരു വിഭാഗം മനുഷ്യർ മുസ്ലിമായതിൻ്റെ പേരിൽ ഇത്രയും വലിയ വിവേചനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ വർഷം മാത്രമല്ല കേട്ടോ, ചൈനീസ് അധികൃതർ മുൻ വർഷങ്ങളിലും ഈ ഉയ്ഗൂർ മുസ്ലിങ്ങളെ ഹജ്ജിൽ നിന്ന് ഒഴിവാക്കലുണ്ട്. നേരത്തെ 2023 ഇതുപോലെ ചൈനയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നായിട്ട് 386ഓളം മുസ്ലിങ്ങൾ പങ്കെടുത്തിരുന്നു. പക്ഷേ അതിലാരെയും ഈ ഷിൻജിയാങ് പ്രവിശ്യയിൽ നിന്ന് പങ്കെടുപ്പിക്കൂല. അപ്പോൾ ചൈനയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ പങ്കെടുപ്പിച്ചാലും ഈ ഷിൻജിയാങ് ഭാഗത്തുള്ള ആളുകളെയാണ് ഹജ്ജിന് പങ്കെടുപ്പിക്കാത്തത്. അതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് അറിയേണ്ടത്. ഈ 2014 മുതൽ ഇസ്ലാം മതം പിന്തുടരുന്ന ഒരു ദശലക്ഷത്തോളം ആളുകളെയാണ് ഈ ഉയ്ഗൂർ മുസ്ലിങ്ങളെ ചൈനീസ് സർക്കാർ തടവിലാക്കിയത്. സത്യത്തിൽ ഇതിനൊരു കാരണമുണ്ട്. ഈ ഉയ്ഗർ എന്ന് ഈ ഷിൻജാങ് എന്നാണ് ഈ പ്രദേശത്തിൻ്റെ പേര്. ഉയ്ഗർ മുസ്ലിങ്ങൾ ഉള്ള ഈ സ്ഥലത്തിൻ്റെ പേര് ഷിൻജാങ് എന്നാണ്. ശരിക്കും ഇവിടെ, അതായത് വടക്ക് കിഴക്കൻ ചൈനയുടെ ഭാഗത്താണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇവിടെ ഒരു ക്രിസ്തുവർഷം 10-ാം നൂറ്റാണ്ടിൽ തുർക്കി മുസ്ലിങ്ങൾ ഈ നാട് കീഴടക്കിയതോടെയാണ് ഇവിടെയുള്ള ആളുകൾ ഒന്നടങ്കം മുസ്ലിമായി. അവിടെയുള്ള ജനവിഭാഗം പണ്ട് ബുദ്ധിസ്റ്റുകളും മറ്റു ചില വിശ്വാസക്കാരൊക്കെ ആയിരുന്നു. അതിൽ 90% ആളുകളും ഇസ്ലാം മതത്തിലേക്ക് വന്നു. ഇവിടെയുള്ള ആളുകൾ ഇപ്പോൾ സുന്നി വിശ്വാസത്തിലുള്ള ആളുകളാണ്. അങ്ങനെ ഇവരൊക്കെ തുർക്കിയുടെ കീഴിലായ സമയത്ത് ഈ രാജ്യത്തിൻ്റെ പേര് കിഴക്കൻ തുർക്കിസ്ഥാൻ എന്നാണ് ശരിക്കും രാജ്യത്തിൻ്റെ പേരുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ 10-ാം നൂറ്റാണ്ട് മുതൽ 1900-ന്റെ തുടക്കം വരെയും ഇവരുടെ രാജ്യം കിഴക്കൻ തുർക്കിസ്ഥാൻ, ഇവരുടെ ഭാഷ ടർക്കിഷ് ഭാഷ, ഇവരുടെ മതം ഇസ്ലാം മതം, അതും പാരമ്പര്യ സുന്നി ഇസ്ലാം മതം. അങ്ങനെ എല്ലാ നിലക്കും ഇവിടെ ഒരുപാട് സൂഫിയാക്കളുണ്ട്, അവരുടെ മഖാമുകളുണ്ട്. ഇങ്ങനെ വളരെ നല്ല നിലക്ക് കഴിഞ്ഞു പോരുന്ന ഈ നാട്ടിലേക്കാണ് ചൈനയുടെ ആദ്യത്തെ ഭരണകൂടം, അതായത് രാജ്യഭരണകൂടം 1876 മഞ്ജു സാമ്രാജ്യം എന്ന് പറയുന്നൊരു സാമ്രാജ്യം ഈ നാട് കീഴടക്കുന്നത്. ഈ നാട് കീഴടക്കുമ്പോൾ ഈ നാട്ടുകാർ വെറുതെ നോക്കി നിന്നില്ല, പരമാവധി പോരാടി 8 ദിവസത്തോളം നീണ്ടു നിന്ന പോരാട്ടത്തിനൊടുവിൽ ഈ ഒരു കിഴക്കൻ തുർക്കിസ്ഥാൻ എന്ന് പറയുന്ന ഈ ഉയ്ഗർ മുസ്ലിങ്ങളുള്ള ഈ ഭാഗത്തുള്ള ആളുകൾ തോറ്റു തുന്നം പാടി. അങ്ങനെ 1884 ഈ മഞ്ജു സാമ്രാജ്യം ഈ കിഴക്കൻ തുർക്കിസ്ഥാൻ എന്ന ഉയ്ഗർ പ്രദേശത്തിനെ ഷിൻജാങ് എന്നൊരു പേരിട്ടു. ഷിൻജാങ് എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്ത സ്ഥലം എന്നാണ് ആ ഒരു വാക്കിനർത്ഥം. അന്ന് മുതലാണ് 1884 മുതലാണ് ഈ കിഴക്കൻ തുർക്കിസ്ഥാൻ എന്ന ഈ രാജ്യത്തിൻ്റെ പേര് ഷിൻജാങ് എന്നായി മാറിയത്. പിന്നീട് 1911 ആയപ്പോൾ ഈ മഞ്ജു സാമ്രാജ്യത്തിൻ്റെ പല ഭാഗത്തും ചൈനീസ് ദേശീയതാവാദം രൂപപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു ഇടതുപക്ഷ സർക്കാരിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് 1911 ഈ ഷിൻജാങ് പ്രദേശത്തും ചൈനീസ് വാദങ്ങൾ, ദേശീയവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ ഈ ആളുകൾ അതിനെ സ്വീകരിച്ചില്ല. അങ്ങനെ 1933 ഈ ഒരു ചൈനീസ് ദേശീയതാവാദക്കാരോട്, ചൈനീസ് സർക്കാരിനോട് ഇവർ യുദ്ധം ചെയ്യണ്ടായി. ആ യുദ്ധത്തിൽ ഇവർ ഉയ്ഗർ മുസ്ലിങ്ങൾ തോറ്റു. 944 വീണ്ടും യുദ്ധം നടന്നു. പക്ഷെ അവിടെയും ദയനീയമായിട്ട് തോറ്റു. പക്ഷെ ഇവർ പോരാട്ടം, അവർക്കൊരു സംഘടനയൊക്കെ ഉണ്ട് അവിടെ. ആ സംഘടനയുടെ ശക്തിയോട് കൂടി 949 വീണ്ടും യുദ്ധം നടന്നു. ഇതൊക്കെ ചെറിയ പോരാട്ടങ്ങളാണ്, വലിയ യുദ്ധങ്ങളൊന്നുമല്ല ഈ മുസ്ലിം വിഭാഗങ്ങൾ. അങ്ങനെ ആ സമയത്ത് മുസ്ലിം വിഭാഗം വിജയിക്കുകയും അവരൊരു സ്വതന്ത്ര കിഴക്കൻ തുർക്കിസ്ഥാൻ എന്നൊരു റിപ്പബ്ലിക്, ഒരു രാജ്യമായിട്ടത് മാറുകയും ചെയ്തു. പക്ഷെ അതിനധികം ആയുസ്സുണ്ടായില്ല. ആ ഒരു സമരത്തിനും അല്ലെങ്കിൽ അവിടുത്തെ ഉയ്ഗർ മുസ്ലിങ്ങളുടെ മുന്നേറ്റത്തിനും ആ ഭരണകൂടത്തിലൊക്കെ നിൽക്കുന്ന മുഴുവൻ നേതാക്കന്മാരും അടങ്ങുന്നൊരു വിഭാഗം ഒരു വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ വളരെ ദുരൂഹ സാഹചര്യമായിട്ട് ആ വിമാനം പൊട്ടിച്ചിതറി, ആ വിമാനം തകർന്നു. അന്ന് ആ ഒരു വിമാനത്തിൽ പോകാത്ത ഉയ്ഗർ മുസ്ലിങ്ങളുടെ നേതാവ് സൈഫുദ്ദീൻ അസീസി എന്ന് പറയുന്ന ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ആളുകളും ആ രാജ്യത്തിന് വേണ്ടി ചൈനക്കാർക്കെതിരെ പോരാടിയ ആളുകളൊക്കെ ആ ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഈ സൈഫുദ്ദീൻ അസീസി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുത്തു. അംഗത്വമെടുത്തിട്ട് ഈ ഒരു പ്രദേശം 1949 മാവോ എന്ന ചൈനയുടെ ഭരണാധികാരി അത് ചൈനയുടെ ഭാഗമാണെന്ന് പ്രഖ്യാപിക്കുകയും ഈ ചതിയനായ സൈഫുദ്ദീൻ അസീസി എന്ന് പറയുന്ന ഒരാളെ ചൈനയുടെ ഗവർണറാക്കി നിയമിക്കുകയും ചെയ്തു. അന്ന് തുടങ്ങിയതാണ് ഉയ്ഗർ മുസ്ലിങ്ങൾക്കുള്ള പീഡനങ്ങൾ. ആ ഒരു ജനവിഭാഗത്തിനെ ഒരിക്കലും വിശ്വാസത്തിലെടുക്കാൻ ഇവിടെയുള്ള ഈ ഒരു ചൈനീസ് ഭരണകൂടം സമ്മതിച്ചിരുന്നില്ല. ഉയ്ഗർ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് അവിടെ ഒരു 10% അല്ലെങ്കിൽ 9% ആളുകളാണ് മറ്റൊരു ജനവിഭാഗമായ ഈ ഹാൻ വംശജരുണ്ടായിരുന്നത്. ഈ ഹാൻ വംശജരുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സംഘർഷമുണ്ടാക്കും എത്ര ചൈനീസ് സർക്കാർ. അതായത് 8% ഉണ്ടായിരുന്ന ഹാൻ വംശജരെ അവരുടെ വംശം പെരുപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും ചൈനീസ് സർക്കാർ ചെയ്യും. ഇന്നവിടെ 40% ഹാൻ വംശജരുണ്ട്. മുസ്ലിം വിഭാഗത്തിനെ കുറക്കാൻ വേണ്ടി, അതായത് ഹാൻ വംശജർ എത്ര വേണമെങ്കിലും പ്രസവിക്കാനുള്ള പ്രോത്സാഹനം, അവർക്ക് പ്രസവിച്ചാൽ സമ്മാനങ്ങൾ. ഉയ്ഗർ മുസ്ലിങ്ങൾ പ്രസവിച്ചാൽ ക്രൂരമായ പീഡനങ്ങൾ, പരസ്യമായിട്ട് ആളുകളെ മുസ്ലിങ്ങളെ വെടിവെച്ച് കൊല്ലും, പരസ്യമായിട്ട് തൂക്കിക്കൊല്ലും, ചെറിയ കുറ്റങ്ങൾക്ക് പോലും വലിയ ശിക്ഷ. ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചാരന്മാർ ഓരോ വീടുകളിലേക്കും കടന്നു വരിക ചെയ്യുക. ഓരോ വീടുകളിലേക്കും വിരുന്നുകാരെ പോലെ ദിവസത്തിൽ 6 ദിവസമോടെ നിൽക്കും. എന്നിട്ട് ആ വീട്ടുകാരോടൊപ്പം ഭക്ഷണം കഴിക്കുക, ആ വീട്ടുകാരോടൊപ്പം കിടന്നുറങ്ങുക. പലപ്പോഴും അവിടുത്തെ പെണ്ണുങ്ങളെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കും. പക്ഷേ ചൈനീസ് സർക്കാർ അവർക്കെതിരെ നടപടിയെടുക്കില്ല. എന്തിനാണ് ചെയ്യുന്നത്? ചൈനക്കാരായ ആളുകളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉയ്ഗർ മുസ്ലിങ്ങളെ പഠിപ്പിക്കാനാണ്. റമദാനിൽ ഇവർക്ക് നോമ്പെടുക്കാൻ പാടില്ല, ഇവർക്ക് പള്ളിയിൽ പോകാൻ പാടില്ല, താടി വെക്കാൻ പാടില്ല, ഹിജാബ് ധരിക്കാൻ പാടില്ല, പർദ്ദ ധരിക്കാൻ പാടില്ല, ഹജ്ജിന് പറഞ്ഞയക്കില്ല. എന്തൊരു ക്രൂരമായിട്ട് ഇത് നടക്കുന്നത്. മൂസാ നബിയുടെ കാലത്തുള്ള ഫറോവയുടെ പീഡനങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. 2024 നമ്മുടെ രാജ്യത്ത് മുസ്ലിമായി എന്നതുകൊണ്ട് മാത്രം ഒരു വിഭാഗം അനുഭവിക്കുന്ന പീഡനത്തിൻ്റെ തോതാ ഞാൻ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ആളുകൾ അറിയണ്ടേ? നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ ഇത്തവണ പോലും അവർക്ക് ഹജ്ജിന് പോകാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അവിടെയുള്ള ആളുകളെ ഈ ഇവിടുത്തെ ചൈനയുടെ സ്വഭാവം പഠിക്കാൻ വേണ്ടിയിട്ട് 10-50ഓളം ഈ റീ എഡ്യൂക്കേഷൻ സെൻറ്ററുകളുണ്ട്. അതായത് അവിടെ കൊണ്ടുപോയിട്ട് പീഡനങ്ങൾ നടത്തിയിട്ട് ചൈനയുടെ സ്വഭാവങ്ങൾ, ചൈനയുടെ സംസ്കാരങ്ങൾ, ചൈനീസ് ഭാഷയൊക്കെ പഠിപ്പിക്കുക. അങ്ങനെ പഠിപ്പിച്ചിട്ട് അവിടെ ഒരു യഥാർത്ഥ മുസ്ലിം സ്വത്വം, മുസ്ലിം ഐഡൻറ്റിറ്റിയൊക്കെ പോയി ഓനൊരു ചൈനക്കാരനായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓന് ജോലിക്ക് വിടും, സാലറിയൊക്കെ കൊടുക്കും. പക്ഷേ ഇവർക്ക് പിന്നെ കുടുംബത്തേക്ക് പോലെ എത്രയോ ആണുങ്ങൾ ഭാര്യമാരിൽ നിന്ന് വേർപ്പെടുത്തി, എത്രയോ മക്കളെ മാതാപിതാക്കളിൽ നിന്ന് പിടിച്ചോണ്ട് പോയി. ഒരു തരത്തിലുള്ള സുരക്ഷിതത്വവും ഈ നാടിനിന്നില്ല. ആ ഒരു മുസ്ലിം വിഭാഗത്തിൻ്റെ പള്ളി ഖബറിടങ്ങളുണ്ട്. അവർ വളരെ സുന്നി മുസ്ലിങ്ങളായതുകൊണ്ട് തന്നെ ഖബറിടങ്ങളൊക്കെ വളരെ ആദരവോടുകൂടി സൂക്ഷിക്കുന്ന ആളാണ്. ആ ഖബറിടങ്ങൾ മുഴുവനും പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ ഒരു ഹാപ്പിനെസ് പാർക്കുണ്ടാക്കി. എന്നിട്ട് ആ ഖബറിടങ്ങളിലുള്ള എല്ലുകളും കഷ്ണങ്ങളൊക്കെ ഒരു മരുഭൂമിയിൽ കൊണ്ടുപോയിട്ടിട്ട് ഇനി നിങ്ങൾ ഇവിടെ ഖബറടക്കിയാൽ മതി എന്ന് പറഞ്ഞ് പീഡനം. അവർക്ക് വിശ്വാസപരമായിട്ട് നടക്കാൻ പാടില്ല, ആദർശപരമായിട്ട് നടക്കാൻ പാടില്ല, വിശ്വാസം മദ്രസ പഠിക്കാൻ പാടില്ല, മതം പഠിക്കാൻ പാടില്ല. അവർ ഇപ്പോൾ ഈ ഉയ്ഗർ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും നമ്മുടെ വാർത്തകളും മറ്റൊക്കെ കാണുന്നുണ്ട്. എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ മുഴുവൻ മുസ്ലിങ്ങളാണ്. ഇവരൊരു കിഴക്കൻ തുർക്കിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യമാണ്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഉള്ളിലുള്ള ചൈനയുടെ ഈ പ്രശ്നങ്ങൾ ലോകത്തിന് മുൻപ് അറിയില്ലായിരുന്നു. അങ്ങനെ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ ഇത് കണ്ടെത്തുകയും ലോകത്തിൻ്റെ മുന്നിൽ തുറന്ന് കാണിക്കുകയും ചെയ്തപ്പോൾ ഇവർ ചെയ്തതെന്നറിയോ? BBC-യെ പോലും കൂട്ടുപിടിച്ചിട്ട് അവിടെയുള്ള ആളുകളെ നിർബന്ധിപ്പിച്ച് ഞങ്ങളൊക്കെ ഈ ഒരു റീ എഡ്യൂക്കേഷൻ സെൻറ്ററിൽ സന്തോഷവാന്മാരാണെന്ന് പറയിപ്പിച്ചു.
അല്ലെങ്കിൽ ചൈനീസ് സർക്കാർ അവരുടെ ചാരന്മാർ, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചാരന്മാരെ വിളിച്ചുകൊണ്ട് പോകും. ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചാരം പറയുകയാണ് ഇന്ന ആൾ നാളെ ചൈനക്ക് വിരുദ്ധനായിട്ട് മാറുന്ന ഉയ്ഗർ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ ഓനെ നിരീക്ഷിക്കാൻ അവിടെ അത്യാധുനിക ക്യാമറകൾ, ടെക്നോളജി സൗകര്യങ്ങൾ ഇതൊക്കെ വെച്ചിക്കാണ്. എന്നിട്ട് ഇവനെ പീഡിപ്പിക്കുക, കൊന്നുകളയുക. ഒരു ജനവിഭാഗത്തിന് മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നും ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആരാധിക്കുന്ന, ആദരിക്കുന്ന നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളുമുണ്ട്. ഓർക്കുക, അവർ ചെയ്യുന്ന ക്രൂരത ഇതിലോളം വലുതല്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പുതിയ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന വിവരങ്ങളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.